Hello, welcome back. ഇന്ന് വന്നിട്ടുള്ളത് കുട്ടികൾ സ്കൂളിൽ വിട്ട് വന്നാലെല്ലാം കൊടുക്കാൻ പറ്റിയ ഒരു പാസ്തന്റെ റെസിപ്പിയാണ്. ചീസൊന്നും ഇല്ലാണ്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാം. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ഗാർലിക് ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും പിന്നെ ഒന്ന് സോട്ടായി കഴിഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഓർമ്മയില്ലാണ്ട് ഫസ്റ്റ് മൈദപ്പൊടി തന്നെ ഇട്ട് പോയി. അതുകൊണ്ട് നിങ്ങൾ വെളുത്തുള്ളി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്ത ശേഷം പിന്നെ മൈദപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ഗ്ലാസ് വരെ പാൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് തിളക്കുന്നവരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. അപ്പോൾ പാലൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക, ഒന്ന് കട്ടകളില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ലോ ഫ്ലെയിമിൽ വെക്കുക. ഒന്ന് തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ചെറുതായിട്ടൊന്ന് തിള വരുന്നുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. നമുക്ക് ഇതിൽ ചില്ലി ഫ്ലെക്സും കൂടി ഇടേണ്ടതാണ്. അപ്പോൾ ആ ഒരു എരിവും കൂടി ബാലൻസ് ചെയ്തിട്ട് വേണം ഈ കുരുമുളക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് ചില്ലി ഫ്ലെക്സും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് ഒറിഗാനും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ കുറച്ച് മാക്രോണി നന്നായിട്ടൊന്ന് വേവിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മാക്രോണി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് മുകളിൽ ഞാൻ കുറച്ച് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യുക. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള പാസ്ത റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മക്കൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. Thank.